ഹലോ ഫ്രണ്ട്സ്, ഞാനിന്നേ ഒരു തുണി ഇവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. കുറേ നാളായിട്ട് അലമാരിയിലിരുന്നായിരുന്നു. അതുകൊണ്ട് ഞാൻ എൻ്റെ ചേട്ടൻ്റെ മോളിലെ കുട്ടിക്ക് ഒരു ഉടുപ്പ് തയ്ക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. വെറുതെ ഇരുന്നപ്പോൾ അങ്ങനെ ഞാൻ തയ്ക്കാറുള്ളതൊക്കെയാണ്. ഇപ്പോൾ കുറേ നാളായിട്ട് അങ്ങനെ തയ്ക്കാറൊന്നുമില്ല. അപ്പോൾ ഒരു ഉടുപ്പ് തയ്ക്കാമെന്ന് വിചാരിച്ചു. അവൾക്ക് മൂന്ന് വയസ്സാവാറായി. ഞാൻ അവൾക്ക് എന്തെങ്കിലും തയ്ക്കുമ്പോൾ അങ്ങനെ അളവെടുത്തിട്ടൊന്നുമല്ല തയ്ക്കുക. അപ്പോൾ തയ്ച്ചു കഴിഞ്ഞ് വന്നപ്പോൾ കുറച്ച് ഇറക്കം കൂടി, അത്രേ കുഴപ്പമുള്ളൂ. വേണമെങ്കിൽ അത് അടിയിൽ വെട്ടി കളഞ്ഞ് കുറയ്ക്കാവുന്നതുള്ളൂ. എന്നാലും കുഴപ്പമില്ലെന്ന് വിചാരിച്ചു. ആദ്യം തുണി വെട്ടിയെടുത്ത് പിന്നെ അതിനടിയിൽ പ്ലീറ്റൊക്കെ ഇട്ടിട്ട് മോൾ ഭാഗം ആദ്യം തയ്ച്ചു കൊടുത്തു. കയ്യിൻ്റെ അവിടെ ഞെറിയൊക്കെ വെച്ച് എന്നിട്ടാണ് ഇതൊക്കെ തയ്ച്ചത്. ഞാൻ മോട്ടറൊന്നും വെച്ചിട്ടില്ല. അത് കാരണം കൊണ്ട് തന്നെ തയ്ക്കാൻ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. എന്നാലും മെഷീൻ ഇത്തിരി പഴയതാണ്, പത്ത് മുപ്പത് കൊല്ലത്തെ പഴക്കമുള്ള മെഷീനൊക്കെയാണ്. എന്നാലും ഞാൻ എൻ്റെ ആവശ്യത്തിനൊക്കെ എന്തെങ്കിലും വേണമെങ്കിൽ ഞാൻ തയ്ച്ചെടുക്കാറുണ്ട് കേട്ടോ. അതുപോലെ തയ്ച്ചെടു എടുത്തതാണ് അവൾക്ക് ഉടുപ്പ്. അവൾക്ക് ഞാനങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോ ഉടുപ്പുകളൊക്കെ തയ്ക്കാറുണ്ട്. പിന്നെ അമ്മയ്ക്ക് കുറേ ബ്ലൗസൊക്കെ തയ്ച്ചിട്ടുണ്ട്. എനിക്ക് നൈറ്റി ആവശ്യമുണ്ടെങ്കിൽ ഞാൻ തയ്ക്കാറുണ്ട്. തുണിയായിട്ട് കിട്ടുകയാണെങ്കിൽ നൈറ്റികൾ തയ്ക്കും. പിന്നെ ഇടയ്ക്ക് ചുരിദാറൊക്കെ തയ്ക്കാറുണ്ട്. അപ്പോൾ ഈ ഉടുപ്പ് കണ്ടിട്ട് എങ്ങനെയുണ്ടെന്ന് നിങ്ങളൊന്ന് അഭിപ്രായം പറയണം കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം.